إنما يأمركم بالسوء والفحشاء وأن تقولوا على الله ما لا تعلمون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഇന്നമായ ഉമ്രുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ഇതാണ് ആയത്ത്. തൊട്ട് മുമ്പത്തെ ആയത്തിൽ അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചതും വിശിഷ്ടമായതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. പിശാചിന്റെ കാൽപ്പാടുകളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു എന്ന് പറഞ്ഞു. ശേഷം ആ ശത്രുത എങ്ങനെയാണ് അവൻ പ്രകടിപ്പിക്കുക എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു എടുത്തു പറയുന്നത്. ഇന്നമായ ഉമർക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ, പിശാച് നിങ്ങളോട് കൽപ്പിക്കുന്നത് തെറ്റുകുറ്റങ്ങളാണ്, തിന്മകളാണ്. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ.
നിങ്ങൾ അറിവില്ലാതെ അള്ളാന്റെ പേരിൽ പറയാനുമാണ് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്നാണ് ആയത്തിന്റെ നേരെ ആശയം. പിശാച് രണ്ട് കാര്യം ചെയ്യുന്നുവെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഒന്ന്, തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ചെയ്യാൻ, ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്യാൻ പിശാച്ച് മനുഷ്യനോട് കൽപ്പിക്കുന്നു. രണ്ടാമതായി അള്ളാഹു തആലയുടെ പേരിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അതും പിശാച്ചിന്റെ അധ്യാപന പ്രകാരമാണ് ചെയ്യുക എന്നാണ് ആയത്തിന്റെ സാരം. ഇന്നമാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഇന്നമാ അദാതു ഹസ്റിൻ വൽ ഹസ്റു ഇസ്ബാത്തുൽ ഹുക്മി ഫിൽ മദ്കൂരി വനഫ്യുഹു അമ്മാ സിവാഹു. ഹദ അൽ ഹസ്ർ. ഇന്നമാ എന്നത് ഹസ്റിന്റെ അദാത്താണ്. ഒരു കാര്യം ഒന്നിൽ പരിമിതപ്പെടുത്താനാണ്, മാത്രം എന്നർത്ഥം കിട്ടാനാണ് ഇന്നമാ എന്ന വാക്കുപയോഗിക്കുന്നത്. അഥവാ ഈ പറയാൻ പോകുന്ന കാര്യം ഇതിനു മാത്രമാണ് എന്നും അല്ലാത്ത മറ്റൊന്നിനുമില്ല എന്നും പറയാനാണ് ഹസ്ർ എന്ന് അറബി പറയുക. ആ ഹസറിനെ കുറിക്കുന്ന അദാത്താണ്, അതിന് ഉപയോഗിക്കുന്ന രീതിയാണ്, ഉപകരണമാണ് ഇന്നമാ എന്നുള്ള ഈ ഒരു അദാത്ത്. അഥവാ ഈ പറയാൻ പോണ കാര്യമാണ് പിശാച് പ്രധാനമായും ചെയ്യുക എന്നർത്ഥം. ഇന്നമായ ഉമുറുക്കും, തീർച്ചയായും അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ശേഷം പറയുന്ന കാര്യങ്ങളാണ്, അതുമാത്രമാണ് എന്ന ആശയം. അതല്ലാത്ത നന്മകളോ മറ്റൊന്നും പിശാച് നിങ്ങളോട് കൽപ്പിക്കുകയില്ല. അവൻ കൽപ്പിക്കുന്നതായി ഈ താഴെ പറയാൻ പോണ കാര്യങ്ങളാണ്. ഇന്നമായ ഉമുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ. മലയാളത്തിൽ പറയുമ്പോൾ സൂഇന് തിന്മ, ഫഹ്ശാഇനും തിന്മ എന്ന അർത്ഥം പറയാറുണ്ട്. എന്നാൽ രണ്ടും അർത്ഥം തന്നെയാണ് താനും. സൂ ഫഹ്ശാ ഒന്നിച്ചുപയോഗിക്കുമ്പോൾ സൂ വേറെയും ഫഹ്ശാ വേറെയും അർത്ഥങ്ങൾ ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, അസ്സൂഉ കുല്ലു മാ യസൂഉ മിൻ മആസി അസ്സഗീറ. ചെറിയ പാപങ്ങൾക്കാണ് സൂ എന്ന് പറയുക. ഫഹ്ശ എന്ന് പറഞ്ഞാലോ അൽ മആസി അൽ കബീറ, വലിയ പാപങ്ങൾക്കാണ് മആസി എന്ന് പറയുക. മഅസിയത്ത് ജംആണ് മആസി. അപ്പൊ ചെറിയ പാപങ്ങൾക്ക് സൂ എന്നും വലിയ പാപങ്ങൾക്ക് മഅസിയത്ത് മആസി എന്നും ഉപയോഗിക്കുന്നു. ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ. അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെറുതും വലുതുമായ പാപങ്ങളെയാണ് അവൻ കൽപ്പിക്കുന്നത് എന്നർത്ഥം. രണ്ടും പിശാച്ച് കൽപ്പിക്കുന്നുണ്ട്. ശേഷം ശൈഖ് റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നു, വ്യഭിചാരം ഫഹ്ശായിൽപ്പെട്ടതാണ്, അതേപോലെ ഹറാമായ വിവാഹങ്ങൾ ഫഹ്ശായിൽപ്പെട്ടതാണ്. ഇങ്ങനെ തുടങ്ങി വലിയ തിന്മകളായി എണ്ണാവുന്ന കാര്യങ്ങളൊക്കെ ഫഹ്ശാ മഅസിയത്ത് എന്ന് പറയാം. ചെറിയ ചെറിയ പാപങ്ങൾക്കാണ് സൂ എന്ന് പറയുക. ഫഹുവ യഅ്മുറു ബിഹാദാ വബിഹാദാ.
പിശാച് ചെറുതും കൽപ്പിക്കും വലുതും കൽപ്പിക്കും. മാ അന്നൽ മആസി അസ്സിഗാർ തഖഉ മുകഫറതൻ ബിൽ അഅ്മാലി സ്വാലിഹ ലാകിന്നഹു യഅ്മുറു ബിഹാ. ചെറിയ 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 തിന്മകളൊക്കെ നന്മകൾ ചെയ്യുമ്പോൾ അല്ലാഹു തആല പുറത്തു തരും. എന്നാലും പിശാച് അത് ചെയ്യാൻ കൽപ്പിക്കുന്നതാണ്. ചെറിയ തിന്മകൾ ചെയ്താൽ ഒരാൾ നേരെ നരകത്തിൽ പോകണമെന്നില്ല, ശിക്ഷിക്കപ്പെടണമെന്നില്ല. അല്ലാഹു തആല അവന്റെ നിസ്കാരം, നോമ്പ്, സക്കാത്തെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഈ ചെറിയ ചെറിയ തിന്മകൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. എന്നാലും ശൈത്താൻ ചെറിയ തിന്മകൾ കൽപ്പിക്കുന്നു. കാരണം ലിഅന്നഹു ഇദാ ഫഅലഹാ അൽ ഇൻസാനു മറത്തൻ ബഅദ ഉഖ്റാ ഫഇന്നഹു യഫ്സുഖു വയഖ്സു ഖൽബുഹു. ഒരാൾ സ്ഥിരമായി ചെറിയ ചെറിയ തിന്മകൾ ചെയ്യുകയാണെങ്കിൽ അതുവഴി അവന്റെ ഹൃദയത്തിൽ ഒരു കാഠിന്യം, ഒരു മടുപ്പ്, ഹൃദയം കടുത്തുപോകും. അതുവഴി അവൻ ഫാസിഖായി, തെമ്മാടിയായി പിന്നീട് അവൻ മാറുകയും ചെയ്യും. മാത്രവുമല്ല ശൈഖ് പ്രത്യേകം പറയുന്നു, ലാ നദ്രി ഐളൻ ഹാദിഹി സ്വലാ മാ കുല്ലു സ്വലാത്തിൻ തുകഫിർ. നമ്മുടെ ഈ നിസ്കാരങ്ങളൊക്കെ, ഈ നിസ്കാരം കൊണ്ടൊക്കെ പാപങ്ങൾ പുറത്തു പോകുമോ നമുക്കറിയില്ല. കാരണം പല നിസ്കാരങ്ങളും അതിന് ഷർത്തുകളോ ഫർളുകളോ അദബുകളോ ഒന്നും പാലിക്കാത്ത നിസ്കാരമാണ്. അതുകൊണ്ട് അത്തരം നിസ്കാരങ്ങളൊക്കെ അസാ അൻ തുബ്രി അൽ-ദിമ്മ ഫദ്ലൻ അൻ അൻ തകൂന മുകഫിറ. പല നിസ്കാരവും പാപങ്ങളെ പൊറുപ്പിക്കാൻ പര്യാപ്തമല്ല. അതൊക്കെ നിസ്കരിച്ചുവെന്ന ഉത്തരവാദിത്വം തീരുമെന്ന് മാത്രമാണ്. വസ്സലവാത്തുൽ മുകഫിറ ഹിയ അല്ലതി അക്മലഹൽ ഇൻസാനു ബിഖദ്രി ഇസ്തിതാഅതിഹി. പാപങ്ങളെ പൊറുക്കുമെന്ന് പറഞ്ഞത് കഴിവിന്റെ പരമാവധി പരിപൂർണമായി നിർവഹിക്കുന്ന നിസ്കാരത്തെക്കുറിച്ചാണ്. അല്ലാതെ ഒന്നും പാലിക്കാതെ അദബുകൾ പോലും നോക്കാതെ ചെയ്തു പോകുന്ന നിസ്കാരം അതുകൊണ്ടൊന്നും പാപം പൊറുക്കുമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. ഏതാണെങ്കിലും ചെറുതും വലുതുമായ തിന്മകൾ ചെയ്യാനാണ് പിശാച് കൽപ്പിക്കുന്നത്. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. അതോടൊപ്പം ശൈത്താൻ കൽപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. പടച്ച റബ്ബിന്റെ പേരിൽ അവനറിയാ ഇവനറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനുമാണ് അവൻ കൽപ്പിക്കുന്നത്. അള്ളാഹിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കുക. അല്ലങ്ങനെ പറഞ്ഞോ, അല്ലങ്ങനെ പഠിപ്പിച്ചോ, അല്ലങ്ങനെ പിന്നെ അറിയിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയാത്ത കാര്യങ്ങൾ പടച്ച റബ്ബിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കുക, അതും പിശാച് കൽപ്പിക്കുന്ന കാര്യമാകുന്നു എന്നാണ്. വഅൻ തഖൂലു അലല്ലാഹ് ഐ തൻസുബു ഇലൈഹിൽ ഖൗൽ, അല്ലാഹുവിലേക്ക് ചേർത്തി പറയുക. മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ ചേർത്തി പറയുക. ഇത് വളരെ വ്യാപകമായ അർത്ഥമുള്ള ഒരു പ്രയോഗമാണ്. ശൈഖ് റഹിമഹുല്ലാഹ് പറയും, യശ്മലു കുല്ല മാ ഖീല അലല്ലാഹി മിൻ ഔസാഫിൻ വഅഫ്ആലിൻ വഅഹ്കാമിൻ വഅസ്മാഇൻ കുല്ലു മാ ഖീല അലല്ലാഹി മിൻ ഹാദിഹി അർബഅ ഫഹുവ ദാഖിലുൻ ഫീ ഹാദിഹിൽ ആയ. ഇത് അള്ളാഹിന്റെ പേരിൽ പറഞ്ഞ ഏതിനും ബാധകമാണ്. അള്ളാഹിനെ പറ്റി സിഫത്ത് പറഞ്ഞു, ഒരു വിശേഷണം പടച്ച റബ്ബിന്റെ സിഫത്തിനാണ് പറഞ്ഞു. അങ്ങനെ സിഫത്ത് അള്ളാഹ്ക്ക് ഉണ്ടോ ഇല്ലയെന്ന് ഇവനറിയില്ല.
ഒരു ഇസ്മു നാമം പറഞ്ഞു, ഒരു ഹുക്മ പറഞ്ഞു, ഈ കാര്യം ഹറാമാകുന്നു. അള്ളാഹ് ഹറാമാക്കിയിട്ടുണ്ടോ ഇല്ലേ അവന് ഒരു പിടുത്തമില്ല. പക്ഷെ അവൻ പറഞ്ഞ ഹറാമാണ്, അതൊക്കെ അള്ളാഹിന്റെ പേരിൽ ഉണ്ടാക്കി പറയലാണ് എന്നാണ്. പടച്ച റബ്ബിലേക്ക് ചേർക്കുന്ന ഏതും വമൻ നസബ ഇലല്ലാഹി ഫിഅലൻ ലം യഫ്അൽഹു ഫഖദ് ഖാല അല്ലാഹി മാ ലാ യഅലം. ഒരാൾ അള്ളാഹുവിലേക്ക് ഒരു ഫിഅൽ ചേർത്തി പറഞ്ഞു, യഥാർത്ഥത്തിൽ അള്ളാഹ് ചെയ്തിട്ടില്ല എങ്കിൽ അവൻ അള്ളാഹിന്റെ പേര് അറിയാത്തവനാണ്. വമൻ നസബ ഇലല്ലാഹി ഹുക്മൻ ലം യസ്അൽഹു ഫഖാല ഹാദാ ഹലാൽ വഹാദാ ഹറാം. അല്ലാഹു തആല ശറആക്കാത്തൊരു കാര്യം ഒരുത്തൻ പറഞ്ഞു ഇത് ഹലാലാണ് ഇത് ഹറാമാണ് എന്നൊരുത്തൻ പറഞ്ഞു. ഇവനറിയില്ല അള്ളാഹ് ഹലാലാക്കിയതാണോ ഹറാമാക്കിയതാണോ ഒന്നും അറിയില്ല, എങ്കിൽ അവൻ അറിയാതെ പറഞ്ഞവനാണ്. ഇങ്ങനെ എല്ലാ മേഖലയും ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് അസ്മാഇ വസ്സിഫാത്തി വൽ അഹ്കാമി വൽ അഫ്ആൽ. അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ, പ്രവർത്തികൾ, ഹുക്മുകൾ, ഇതിലേക്കെല്ലാം ഒരാൾ തന്റെ വക പറയുകയും ഇതൊക്കെ അള്ളാഹു പഠിപ്പിച്ചതായി പറഞ്ഞ് അള്ളാഹുലേക്ക് ചേർത്തി പറഞ്ഞാൽ അതൊക്കെ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന ആയത്തിന്റെ പരിധിയിലാണ് അത് വരിക. അതും ഫഹ്ശ ആണ്, ഫഹ്ശാണല്ലോ, ആ ഫഹ്ശ ആണ് ഇതും. എന്നാലും ഇത് പ്രത്യേകം ഒന്നുകൂടെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എല്ലാ തരം ഇത്തരം വാക്കുകളെയും അതിൽ പെടും. ഇനി ശൈഖ് മറ്റു ചർച്ചകൾ കൊണ്ടുവരുന്നത് അള്ളാഹിന്റെ പേരിൽ പറയുക എന്നുള്ളത് വൽ ഖൗലു അലല്ലാഹി യൻഖസിമു ഇലാ സലാസത്തി അഖ്സാം. അള്ളാഹിന്റെ പേരിൽ ഒരു കാര്യം പറയുക മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, അള്ളാഹ് അങ്ങനെ പറഞ്ഞു എന്ന് നമുക്കറിയാം, അത്തരം കാര്യം പറയാം, അത് ജായിസാണ്. അള്ളാഹ് ഖുർആനിലൂടെ ഹദീസിലൂടെ ഒക്കെ അള്ളാഹു തആല പഠിപ്പിച്ചു ഈ കാര്യം ചെയ്യാൻ പാടില്ല, ഇത് ഹറാമാണ്, അത് ഹലാലാണ്, അത് നമുക്ക് പറയാം അള്ളാഹ് ഹറാമാക്കി, അത് ജായിസാണ്. രണ്ടാമത്, അള്ളാഹു തആല പറഞ്ഞത് എതിരായി പറയുക. അള്ളാഹ് പറഞ്ഞത് നേരെ തിരിച്ചാണ്, അത് നേരെ വിപരീതമായി പറയുക. അൻ യഖൂല അലല്ലാഹി മാ യഅലമു അന്നല്ലാഹ ഖാല ബിഖിലാഫിഹി. അള്ളാഹു തആല പഠിപ്പിച്ചത് ഒരു രൂപത്തിലാണ്, നേരെ തിരിച്ച് അള്ളാഹിന്റെ പേരിൽ പറയുക, അത് ഹറാമാണ് എന്ന് മാത്രമല്ല അശദ്ദുൽ അൻവാഇ, ഏറ്റവും ഗൗരവമേറിയത് അതാകുന്നു. മൂന്നാമത് അൻ യഖൂല അലല്ലാഹി മാ ലാ യഅലമു അന്നല്ലാഹ ഖാലഹു, അള്ളാഹ് പറഞ്ഞു എന്ന് അറിയില്ല, അത്തരം കാര്യം അള്ളാഹിന്റെ പേരിൽ പറയുക, അതും ഹറാമാണ്. അപ്പൊ മൂന്ന് രൂപത്തിലാണ് അള്ളാഹിന്റെ പേരിൽ പറയുന്നതിലുണ്ടാവുക. അതിൽ ഒന്ന് ജായിസാണ്, രണ്ടെണ്ണം ഹറാമാകുന്നു. അപ്പൊ പടച്ച റബ്ബിനെ കുറിച്ച് എന്ത് പറയുമ്പോഴും അതിൽ വലിയ ശ്രദ്ധ നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നർത്ഥം. അല്ലാതെ അള്ളാഹിന്റെ പേരിൽ കളവുണ്ടാക്കി പറഞ്ഞവരായി നമ്മൾ മാറിയേക്കാം. പിന്നെ ശൈഖ് റഹിമഹുല്ലാഹ് പിഴച്ചുപോയ ഓരോ കക്ഷികളെയും എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ അള്ളാഹിന്റെ പേരിൽ പലതും പ്രചരിപ്പിക്കുന്ന ആളുകൾ. ഉദാഹരണം അദ്ദേഹം പറഞ്ഞതാണ്, ചില ആളുകൾ പറയും അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് അള്ളാഹു തആല ദാഖിലുൽ ആലമി വലാ ഖാരിജഹു വലാ മുത്തസിലിൻ വലാ മുൻഫസിലിൻ വലാ ഫൗഖൽ ആലം വലാ തഹ്തഹു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അള്ളാഹു ലോകത്തിന് പുറത്തല്ല, അകത്തല്ല, മേലെയല്ല, താഴെയല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ അവർക്ക് ഇവിടുന്ന് കിട്ടി. അതൊക്കെ അള്ളാഹിന്റെ പേരിൽ അവരുണ്ടാക്കി പറയുകയാണ്. അതേപോലെ വേറെ ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ ചില നാമങ്ങൾ, ഇന്ന അസ്മാ അല്ലാഹി സുബ്ഹാനഹു വ തആല ലാ തദുല്ലു അലാ സിഫാത്തിൻ, അള്ളാഹുവിന്റെ നാമങ്ങളൊന്നും സിഫത്തുകൾ അറിയിക്കുന്നില്ല. അള്ളാഹ് സമീ ആണ്, എന്നാൽ കേൾവി സംഇല്ല, ബസീറാണ് ബസറില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവരും അള്ളാഹിന്റെ പേരുണ്ടാക്കി പറയുന്നത്. മുഅ്തസിയാക്കൾ, ജഹ്മികളൊക്കെ ആ ആശയക്കാരാണ്. ചിലരൊക്കെ ചിലത് അംഗീകരിക്കുന്നു, ചിലത് നിഷേധിക്കുന്നു, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അശ്അരികൾ, മാതുരീദികളൊക്കെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നു, അതേപോലെ അള്ളാഹിന്റെ ചില സിഫത്തുകൾ അംഗീകരിക്കും, വേറെ ചിലത് അവർ നിഷേധിക്കും. എന്നാൽ അവർ പറയും അള്ളാഹു ഉദ്ദേശിച്ച് ഇങ്ങനെയാകുന്നു, അറാദ ബിക്കദാ ബിമാ നഫൗഹു. അവർ നിഷേധിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും, ഉദാഹരണമായി അർ റഹ്മാൻ അൽ അർശിസ്തവ ഇസ്തവ അർശൊക്കെ പറയുമ്പോൾ അവിടെ ഉദ്ദേശം ഇതാകുന്നു എന്ന് പറയും. അള്ളാഹു ഉദ്ദേശം അതാണ് എന്ന് അവർക്ക് ഇവിടുന്ന് കിട്ടി. അത് അള്ളാഹിന്റെ പേര് ഉണ്ടാക്കി പറയലാകുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്ന ആളുകൾ. അതേപോലെ അള്ളാഹുവിന്റെ ഫിഅലുകളിൽ ഉണ്ടാക്കി പറയൽ വരും. അഥവാ അസ്ബാബുകൾ, അള്ളാഹു നിശ്ചയിക്കാത്ത അസ്ബാബുകളെ അള്ളാഹുലേക്ക് ചേർത്തിക്കൊണ്ട് പറയുക. ഉദാഹരണമായി ഈ മുനജ്ജിമീങ്ങൾ, നക്ഷത്രഫലം നോക്കി പറയുന്ന ആളുകൾ, ഇന്ന നക്ഷത്രം ഉദിച്ചാൽ ഇന്ന കാര്യം ഉണ്ടാകും, ഇന്ന രാവിലെ ഇന്നതുണ്ടാകും, ഇന്ന സമയത്ത് ഇന്ന സംഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ നക്ഷത്രത്തെ ഇതിന് സബബാക്കി നിശ്ചയിച്ചുവെന്ന് അവർക്ക് ഇവിടുന്ന് കിട്ടി. വാരഫലങ്ങൾ, നക്ഷത്രഫലങ്ങൾ, ഇതൊക്കെ അള്ളാഹിന്റെ പേരിൽ ഇല്ലാത്തത് ഉണ്ടാക്കി പറയലാണ്. ശറഇയായ സബബാവട്ടെ കൗനിയായ സബബാവട്ടെ അവനറിയാത്ത ഒന്ന് അള്ളാഹിന്റെ പേരിൽ അവൻ പറഞ്ഞുകൂടാ. അതൊക്കെ ഈ ആയത്തിന്റെ വിശാലാർത്ഥത്തിൽ ഉൾപ്പെടുമെന്നാണ്. അതുപോലെ അഹ്കാം, അള്ളാഹു ഹറാമാക്കാത്ത, അള്ളാഹു ഹലാലാക്കാത്ത കാര്യങ്ങൾ അവർ സ്വയം ആലിമായി രംഗത്ത് വന്നുകൊണ്ട് അതൊക്കെ ഫത്വ കൊടുക്കുകയും അതൊക്കെ ഹറാമാണ് ഹലാലാണ് എന്ന് പറഞ്ഞു പോവുകയും ചെയ്യുമ്പോൾ പടച്ച റബ്ബിന്റെ പേരിൽ ഉണ്ടാക്കി പറയലാണ് വരുന്നത്. അപ്പൊ ഒന്നും ശരിയല്ല. അലാ കുല്ലി ഹാൽ ഇന്ന ഹാദാ മിൻ ഖൗലി അല്ലാഹി ബിലാ ഇൽമിൻ. അള്ളാഹിന്റെ പേരിൽ അറിവില്ലാതെ പറയുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അത് പിശാച് കൽപ്പിക്കുന്ന കൽപ്പനയാണ് എന്ന് അദ്ദേഹം പ്രത്യേകം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഫത്വ നൽകുമ്പോൾ, അള്ളാഹിന്റെ പേരിൽ പറയുമ്പോൾ, ദീൻ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വലിയ ഗൗരവം, ശ്രദ്ധ ആ രംഗത്തുണ്ടാവേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പ്രത്യേകമായും എടുത്തു പറയുന്നത്. ഏതായിരുന്നാലും വലിയ ആശയവ്യാപ്തിയുള്ള വചനമാണ് ഈ ഒരു വചനം. പിശാച്ച് നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വഴിയാണ് തിന്മകൾ ചെയ്യാൻ കൽപ്പിക്കുക, അള്ളാഹുവിന്റെ പേരിൽ അറിയാതെ പറയാൻ കൽപ്പിക്കുക എന്നത് പിശാചിന്റെ പ്രത്യേകമായി അവൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ആ രംഗത്ത് ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും നമുക്കുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാവധി സൂക്ഷ്മത പാലിക്കുന്ന, ദീന് ശരിയാവണ്ണം ഉൾക്കൊള്ളുന്ന മുത്തഖീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.